Hello, ഇന്ന് നമ്മളെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാകും. നിങ്ങളതൊന്നും കാര്യമാക്കാൻ നിൽക്കരുത്. നമുക്ക് പതിയെ പതിയെ എല്ലാം ശരിയാക്കി കൊണ്ടുവരാം. ഇന്ന് ദീപാവലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിരാതൊക്കെ കത്തിച്ച് ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ചെണ്ണം നമ്മളടുത്തുണ്ട്, പിന്നെ കുറച്ചെണ്ണം നമ്മൾ പുതിയത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി വരാം. അങ്ങനെ നമുക്കിതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കണം. ഇതിൽ പിന്നെ മുൻപ് കത്തിച്ചതിൻ്റെ തിരിയും അതുപോലെ എണ്ണ എണ്ണയുടെ പാടുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം.
പിന്നെ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള ഫസ്റ്റത്തെ ഫസ്റ്റത്തെ ദീപാവലി അല്ല, പക്ഷെ നമ്മൾ ആഘോഷിക്കണ ഫസ്റ്റത്തെ ദീപാവലിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ആഘോഷിക്കാൻ നമ്മളിവിടെ ഉണ്ടായി ഉണ്ടായിരുന്നില്ല. നമ്മളെവിടെയോ ആയിരുന്നു, എവിടെയാന്ന് ഓർമ്മയില്ല.
അങ്ങനെ എൻ്റെ കൂടെ ഏട്ടനും വന്നിട്ടുണ്ട് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങളിങ്ങനെ പഴയ ഓർമ്മകളും അതുപോലെ തന്നെ വാവുത്സവത്തിൻ്റെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. സത്യത്തിൽ ഞങ്ങൾക്കറിയില്ല എത്ര ചിരാതുണ്ടെന്ന്, എത്ര എണ്ണ ഉണ്ട് എന്നുള്ളത് അറിയില്ല. അപ്പം ഞങ്ങൾ ഓരോന്ന് വൃത്തിയാക്കുമ്പോഴും പിന്നെ ഇങ്ങനെ അട്ടിക്ക് വെച്ച് അട്ടിക്ക് വെച്ച് ഇങ്ങനെ എണ്ണിയും കൊണ്ടാണ് വൃത്തിയാക്കുന്നത്. പിന്നെ ഒരുമിച്ച് കത്തിക്കുമ്പോൾ എത്രയാവും എങ്ങനെയാവും എന്നുള്ളത് അറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കാരണം.
ദീപാവലി എന്ന് പറയുമ്പം മുന്നേ ഒന്നും
അത് എന്ത് ഇവളാണ് ഒരു ചോദ്യം കഴിഞ്ഞൊരു പതിനായിരം ഡയലോഗ് കഴിഞ്ഞിട്ട് പൊട്ടിച്ചാള് പൊട്ടിച്ചാളങ്ങട്ട്.
ഇത് പൊട്ടൂല, ഇത് പൊട്ടൂല, ഇത് സെറാമിക്കാണ്.
ആര് വെറുതെ സെറാമിക്ക
മോണിക്ക
അവിടെ ചെറാതൊക്കെ കത്തിക്കലുണ്ടായിന്.
അവിടെ ചെരാത് കത്തിക്കലൊന്നുമില്ല. പിന്നെ ഇപ്പൊ കുറച്ച്
പിന്നെന്താ ചോര തീയിടല വെള്ളം കൂട്ടിയിട്ടിട്ട്.
അതൊന്നല്ല, ദീപാവലിക്ക് അങ്ങനെ ചിരാതൊന്നും കത്തിക്കലില്ല. ദീപാവലി വാവുത്സവത്തിന് പോവാറുണ്ട്. വാവുത്സവം ഞങ്ങളൊരു വികാരമായിരുന്നു, അതുകൊണ്ട് വാവുത്സവത്തിന് പോകും വാവുത്സവത്തിന് പോവലുണ്ട്.
അതുണ്ട്, വാവുത്സവം ഉണ്ട്. നാളെയാണല്ലോ വാവുത്സവത്തിന്റെ മെയിൻ.
പിന്നെ ചിരാത് കത്തിച്ച് എനിക്ക് ഇതിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. അധികം അമ്പലത്തിലൊക്കെ കത്തിക്കുന്നതേ കണ്ടിട്ടുള്ളൂ. അപ്പം നല്ലതാണ്.
എന്താ പിന്നെന്താ ആ വീട്ടിൽ കത്തിച്ചില്ല എന്നാ
അതാ ഞാൻ പറഞ്ഞത്, വീട്ടിൽ കത്തിച്ച് കാണുന്നത് കത്തിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല. ഇതൊന്നും ഇടണ്ട.
ഉണ്ടാവും, ഒന്ന് രണ്ടെണ്ണം കത്തിച്ചിട്ടുണ്ടാവും.
ആ അങ്ങനെ അങ്ങനെ ഇതിപ്പോ ഇത്രയും തോനെ കത്തിക്കാൻ പോണത് ആദ്യമായിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു ഭയങ്കര ഒരു ആ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഇത് ഏകദേശം ഒരു നൂറെണ്ണത്തിനടുത്തുണ്ടാവും
ചിലപ്പം കാണുന്നവർക്ക് തോന്നും ഈ ഇതിപ്പോൾ എന്താ ഇത്ര ഇത് എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാവും.
എന്തായാലും. അതൊരു അമ്പതെണ്ണം, പുതിയത് മുപ്പതും ഒക്കെ കൂടി ഒരു നൂറിൻ്റെ ചോട എന്തായാലും ഉണ്ടാവും അല്ലേ? നൂറിൻ്റെ അടുത്ത്.
ഉണ്ടാവും ഉണ്ടാവും.
യെസ്.
അങ്ങനെ
മൊത്തം ഇപ്പോൾ ഈ വലുതും വലുതും ചെറുതും ഒക്കെ കൂടെ
വലുതടക്കം നൂറ്റി ഒന്ന് നൂറ്റിയൊന്ന് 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 ദീപങ്ങൾ നമ്മൾ കത്തിക്കാൻ പോവുകയാണ്.
നൂറ്റൊന്നെണ്ണല്ലേ? നൂറ്റൊന്ന്.
ഈ തുണി കീറുണ്ടോ ചീത്തറിയില്ലേ. അങ്ങനെ നമ്മൾ മൊത്തം ഈ വീട് മൊത്തം തീയിടാൻ പോവാണ് ഗൈസ്.
മഴ പെയ്യാഞ്ഞാൽ അടിപൊളിയായിട്ട് കത്തിക്കാം.
അതെ, മഴ പെയ്യാഞ്ഞാ അടിപൊളിയായിട്ട്. എല്ലാ കൊല്ലവും മഴ പെയ്യലില്ല. ഇന്നത്തതെന്താന്ന്
അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, വേഗം ചിരാതൊക്കെ തുടച്ചു. നമ്മളെ പണി വേഗം തീർക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് പോയി. അതിൻ്റെ ഇടയ്ക്ക് നല്ല ഇടി വെട്ടുന്നുണ്ടായിരുന്നു, നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പം ഒന്ന് പേടിച്ച്, കാരണം നമ്മളിങ്ങനെയൊക്കെ വൃത്തിയാക്കി വെച്ച് ഇതൊക്കെ കത്തിക്കണം എന്നൊക്കെ വിചാരിച്ച് വെച്ചിട്ട് എങ്ങാനും മഴ പെയ്യോ നമുക്ക് കത്തിക്കാൻ പറ്റാണ്ട് ആവുമോ എന്നൊക്കെ ഒന്നൊന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കുറേ തിരികളൊക്കെ കത്തിച്ച് ഉഷാറായിട്ട് കാണണം എന്നുള്ളത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മൾ മേലൊക്കെ കഴുകി വന്നു. അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്ത് തോർന്നു. ആ ഒരു ചെറിയൊരു ഗ്യാപ്പേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പം ഞാനിങ്ങനെ ചിരാതൊക്കെ എടുത്ത് ഓരോ സ്ഥലത്ത് വെക്കുകയാണ്. ഇതാണ് ദേവിക ചേച്ചി, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ്. അപ്പോൾ ദേവിക ചേച്ചി കണ്ടിട്ടില്ല വീഡിയോ എടുക്കണത്.
ആ
അങ്ങനെ നമ്മൾ ഇപ്പൊ ഒന്നും ഇനി മഴ പെയ്യല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം സെറ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ ഇവിടെ ഓരോരുത്തരും ഓരോരോ കുട്ടി കുട്ടി പണിയിലാണ്. ചിന്നുദാ ചിരാതിൽ എണ്ണ ഒഴിക്കുകയാണ്, ഞാനവിടെ ചിരാത് സെറ്റ് ചെയ്യാണ്, അമ്മ അപ്പുറത്ത് തിരിയിടുന്നുണ്ട്, ഏട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഇത് ഭയങ്കര ഒരു സന്തോഷമാണ് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എല്ലാവരും കൂടെ കൂട്ടുകൂടി ചെയ്യാന്ന് പറയുന്നത്. അപ്പം അതെല്ലാവരും ആ ഒരു മൊമെന്റ് നന്നായി ആസ്വദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ നമ്മൾ പറ്റുന്ന പോലെ എല്ലായിടത്തും ചിരാതൊക്കെ വെച്ച് സെറ്റാക്കുകയാണ്. അപ്പം നമുക്കത് കാണാം. അങ്ങനെ അമ്മ വിളക്കൊക്കെ കത്തിച്ച് നമ്മളിനി ദീപങ്ങളൊക്കെ കൊളുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ചിരാതിൽ ദീപങ്ങളൊക്കെ എടുത്ത് എല്ലാവരും പിന്നെ കത്തിച്ച് ഉഷാറാക്കുകയാണ്.
കെട്ടാ കൊല്ലും ഞാൻ.
ദീപം കയ്യിൽ സന്ധ്യാദീപം ദീപം കണ്ണിൽ എന്തേനു?
ശരി, ഇതൊക്കെയാ പാട്ട്.
എനിക്കറിയില്ല, ഞാൻ പാട്ടുകാരിയല്ല.
നല്ല രസമുണ്ട്, നല്ല ആംബിയൻസ് ആവും.
അങ്ങനെ നമ്മൾ നമ്മുടെ എല്ലാ ദീപങ്ങളും കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒന്നാമത് നമ്മളെ വീടൊരു പഴയ ടൈപ്പ് വീടായതുകൊണ്ട് തന്നെ ഇങ്ങനെ ദീപങ്ങളൊക്കെ കത്തിച്ചപ്പം ഭയങ്കര ആംബിയൻസ് ആയിരുന്നു. അവിടെ ഇങ്ങനെ നിന്നിട്ട് ഭയങ്കര പീസ്ഫുൾ ആയിരുന്നു എല്ലാവരും. അപ്പം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഭാഗ്യത്തിന് മഴയൊന്നും അപ്പം പെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾക്ക് വേണ്ട വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷമാണ് മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതടുത്ത ദിവസമാണ്. ഞങ്ങൾ വാവുത്സവം കാണാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. അത് മാത്രമല്ല എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലും കൂടെ പോകാനുണ്ട്. ചേച്ചീൻ്റെ വീട് അവിടെ അടുത്താണ്. അപ്പം ചേച്ചീൻ്റെ വീട്ടിൽ ചെറിയൊരു വിശേഷമുണ്ട്. ഇന്ന് മോളെ ബർത്ത്ഡേ ആണ്. ഇതാണ് മോള്. മോളെ പേര് ധ്രുവിക എന്നാണ്. ഞങ്ങൾ മാളൂസ എന്നാണ് വിളിക്കുക. അപ്പം മോളെ നാലാം പിറന്നാളാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി കേക്കൊക്കെ മുറിച്ച് ഉഷാറാക്കുകയാണ് ബർത്ത്ഡേ. ഇതാണ് ചേച്ചിയും ഏട്ടനും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ പോയത് വാവുത്സവം കാണാൻ വേണ്ടിയിട്ടാണ്. ഈ വാവുത്സവത്തെ കുറിച്ച് പറയാനാണെങ്കിൽ കടലുണ്ടി വെച്ചിട്ടാണ് നമ്മളെ ഈ വാവുത്സവം ഉണ്ടാവുക. ഒരു നാടിൻ്റെ ആഘോഷം അല്ലെങ്കിൽ ഒരു നാടിൻ്റെ ഉത്സവം തന്നെയാണ് വാവുത്സവം എന്ന് പറയുന്നത്. ഇത് തുലാമാസത്തിലെ കറുത്ത വാവ് ദിവസത്താണ് വാവുത്സവം ഉണ്ടാവാറ്. അത് മാത്രമല്ല നമ്മളെ മലബാർ ഉത്സവങ്ങളുടെ ഒരു തുടക്കം കൂടിയാണ് വാവുത്സവം. വാവുത്സവത്തിൻ്റെ ഒരു ഐതിഹ്യം പറയുകയാണെങ്കിൽ പേടിയാട്ടമ്മയുടെ സഹോദരിയായിട്ടുള്ള അമ്മാഞ്ചേരി അമ്മയോടൊപ്പം മകനായിട്ടുള്ള ജാതവൻ വളയനാട് അമ്മയുടെ പൂരത്തിന് പോകാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പം വളയനാട് അമ്മ മദ്യവും മാംസമൊക്കെയാണ് കർമ്മത്തിന് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പേടിയാട്ടമ്മ മകനെ വിലക്കി, അങ്ങോട്ട് പോവണ്ടെന്ന് പറയാണ്. അപ്പൊ ഇത് വക വെക്കാണ്ട് പൂരത്തിന് പങ്കെടുത്ത ജാതവന് വളയനാട്ടമ്മ ഒരു കുതിരേനെ സമ്മാനമായിട്ട് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വളയനാട്ടമ്മ ജാതവന് മദ്യം മാംസമൊക്കെ നൽകി സൽക്കാരത്തിന് ക്ഷണിച്ചു. അപ്പം പെട്ടെന്ന് ജാതവൻ സ്വന്തം അമ്മ വിലക്കിയ കാര്യങ്ങളൊക്കെ ഓർത്ത് ആ സൽക്കാരം തിരസ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ക്ഷുഭിതയായ വളയനാട്ടമ്മ മദ്യവസ്തുക്കളൊക്കെ ജാതവന് നേരെ തട്ടിത്തെറിപ്പിച്ചു. അങ്ങനെ ജാതവൻ അശുദ്ധിയായി. അങ്ങനെ അശുദ്ധിയായി തിരിച്ചു വന്ന മകനെ അമ്മ അകറ്റി, തന്നെ കാണരുതെന്ന് വിലക്കുകയും ചെയ്തു. അങ്ങനെ കാക്ക കേറാ കുന്നിൽ ജാതവൻ കുടിയിരുത്തി. ഈ ഒരു സ്ഥലം പിന്നീട് ജാതവൻ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ പിന്നീട് അലിവ് തോന്നിയിട്ടുള്ള ദേവി തുലാമാസത്തിലെ കറുത്ത വാവ് ദിനത്തിൽ വാക്കടവിൽ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ കാണാനും കൂടെ പോരാനും അനുമതി നൽകി. അങ്ങനെ അമ്മയും മകനും കാണുന്ന ഈ ഒരു ദിവസമാണ് വാവുത്സവമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ജാതവനെയും അതുപോലെ തന്നെ പേടിയാട്ട അമ്മയെയും ഒക്കെ തൊഴുത് നമ്മൾ പിന്നെ വന്നിട്ടുള്ളത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ മണ്ണിൻ്റെ ചട്ടി, പ്ലേറ്റ്, ചെറിയ ഗ്ലാസ് അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയി. പിന്നെ നമ്മൾ നോക്കിയിട്ടുള്ളത് ഈ നമ്മൾ വറവിനൊക്കെ ഇടാൻ പറ്റിയ ചെറിയ ചട്ടിയാണ്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത് വേറെ തന്നെ ഒരു ലോകമാണ്. പല പല സാധനങ്ങൾ, കത്തി, പാത്രങ്ങൾ, പിന്നെ അപ്പുറത്ത് ഫാൻസി ഐറ്റംസ്, കമ്മൽ, ഏതെടുത്താലും ഇരുപത്, ഏതെടുത്താലും മുപ്പത്, ആ ടൈപ്പ് സാധനങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നിന്ന് ഞങ്ങൾ ചെറിയൊരു ബോട്ടിൽ അത്തറ് വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് കുപ്പിവള വാങ്ങാനാണ്. ഈ ഉത്സവത്തിനൊക്കെ വന്നിട്ട് കുപ്പിവള വാങ്ങാണ്ട് പോകുമ്പോൾ വല്ലാത്തൊരു പൊറുതികേടാണ്. അങ്ങനെ ഞങ്ങളൊരു ചേച്ചിയുടെ കടയിൽ കയറി. എൻ്റെ അമ്മ അവിടെ നല്ല ഭംഗിയുള്ള വളകളുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടൊന്ന് സെലക്ട് ചെയ്ത് ചേച്ചി ഇട്ട് തരികയാണ്. കുറച്ച് ടൈറ്റുള്ള വളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതാകുമ്പം കയ്യിൽ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഞാനൊരു കറുപ്പ് കളർ വരുന്ന, ഒരു കറുപ്പ് ഷെയ്ഡ് വരുന്ന വളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് ചിന്നൂനാണ്. ചിന്നൂന് ഞങ്ങൾ ഇങ്ങനെ നോക്കുകയാണ് ഏതാ എടുക്കേണ്ടതെന്നുള്ളത്. ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ അവസാനം ഒരു പച്ച ഷെയ്ഡുള്ള വള ഉറപ്പിച്ച് അങ്ങനെ ചേച്ചി ചിന്നൂനും അതേപോലെ വള ഇതേ കുറച്ച് ടൈറ്റുള്ള ടൈപ്പാണ് അവൾക്കും എടുത്തിട്ടുള്ളത്. അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിടുമ്പോൾ കുറേ എണ്ണം പൊട്ടാൻ ചാൻസ് ഉണ്ട്. അവരെങ്ങനെയോ ആ നാക്കിൽ കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ video. Thank you for watching.